ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പമേല ഫൈക്കസ് ക്രീപ്പിംഗ് ഫിഗ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു കളറിൽ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒരു പിസ്ത ഗ്രീൻ, വൈറ്റ്, ഡാർക്ക് ഗ്രീൻ അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകൾക്ക് തന്നെയാണ്. ഒരു കേളി ടൈപ്പ് ലീഫാണ് കേട്ടോ. വളരെ കുഞ്ഞു കുഞ്ഞു ലീഫുകളാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അധികം കെയർ വേണ്ടാത്ത നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് കൂടിയാണ് നമ്മുടെ പമീല ഫൈക്കസ്. ഇത് നമുക്ക് മതിലിൽ പടർത്തി കയറ്റാം, ഹാങ്ങിങ് പോട്ടിൽ വെച്ച് വളർത്താം, നോർമൽ പോട്ടിലായാലും വെച്ച് വളർത്താവുന്നതാണ് കേട്ടോ. കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മളിത് കൂടുതലായിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതൊരു വെറൈറ്റിയാണ്. ഇത് കൂടാതെ തന്നെ ഇതിൻ്റെ മറ്റൊരു വെറൈറ്റിയും കൂടി നമ്മുടെ കയ്യിലുണ്ട്. ഈ കാണുന്നതാണ് മറ്റൊരു വെറൈറ്റി കേട്ടോ. ഇത് വെരിഗേറ്റഡ് പമീല ഫൈക്കസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വെറൈറ്റി നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വെരിഗേറ്റഡ് ഫൈക്കസിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. ജിഫി സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വെറൈറ്റിയുടേതും നമുക്ക് നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിപ്പോൾ നമ്മൾ നോർമൽ പോട്ടിലാണ് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെച്ചും വളർത്താവുന്നതാണ്. ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സെയിം പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ബുക്ക് ചെയ്യണ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമായിരിക്കും നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.